ഇതാണ് നൊച്ചി എന്ന് പറയുന്ന മരം. ഇത് സാധാരണ ചെറിയ നടുവേദനയൊക്കെ വരുമ്പോഴും ഒക്കെ നമ്മൾ കഴിക്കുന്ന ഒരു ഇലയാണ്. ഇതിൽ നിന്ന് ഇത് കുറച്ച് വലിയൊരു മരമാകും, കുറ്റി മരം പോലെ ആവും ഇത്. അപ്പോൾ ഇത് നമുക്ക് പുട്ടായിട്ടും അതുപോലെ കുറുക്കി ഒക്കെ നടുവേദന, സാധാരണ നടുവേദന വരുമ്പോഴും പ്രസവിച്ച് കഴിയുമ്പോഴുള്ള ഒരു ദിവസങ്ങളിലുമൊക്കെ കഴിക്കാൻ പറ്റുന്നതാണിത്. ഒരു പിടി നൊച്ചിയില, കരിപ്പോട്ടി ശർക്കരയും മധുരം എടുക്കാം, കല്ലില്ലാത്ത നോക്കി എടുക്കാം. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കുറച്ച് ഉപ്പുമായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. 1 കപ്പ് അരിപ്പൊടിയിലേക്ക് നമുക്ക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് പുരട്ടിയെടുക്കാം. ഇനി കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് നമുക്കൊന്നുകൂടി ഒന്ന് പുരട്ടിയെടുക്കാം. ഇനി പുട്ടുകുറ്റിയിൽ നമുക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് പുഴുങ്ങി, ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. ഇനി പാത്രത്തിലോട്ട് വയ്ക്കാം.